നമസ്കാരം. Pathirum Kathirum. Scratch and win പദ്ധതിയിലൂടെ CPM ഉരച്ചു നോക്കി ഏറ്റെടുത്ത ഒരു സഖാവാണ് പി sarin. പാർട്ടിയെ ന്യായീകരിച്ച് നാഡീവ്യൂഹം തകർന്ന ചാനൽ ചാവേറുകൾക്ക് ഏതെങ്കിലും ദിവസം അവധിയെടുക്കേണ്ടി വരുമ്പോൾ പകരക്കാരനായി വരാൻ സാധ്യതയുള്ളൊരു നേതാവാണ് അദ്ദേഹം. വന്നു കയറുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് അല്പം വിപ്ലവ വീര്യം കൂടുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ജയിക്കും റെജി ലൂക്കോസുമൊക്കെ കൂടിയാർപ്പൻ ബാധിച്ച് കിടപ്പിലാകുന്ന ദിവസങ്ങളിൽ AKG സെന്ററുകാർക്ക് പകരം വിടാൻ ഒരാളായി. സിംഹത്തിൻ്റെ കൂടിന് മുമ്പിൽ മ്ലാവിനെ കൊണ്ടിരുത്തും പോലെ ഒരു ചാനൽ അവരുടെ വിചാരണക്കൂട്ടിൽ പാവം പ്രാണി സരിനെ കൊണ്ടിരുത്തി. BRM ഷെരീഫിൻ്റെ അലർച്ച കേട്ടപ്പോൾ തന്നെ മ്ലാവ് കാഷ്ടമിട്ടു. വിചാരണയ്ക്കിടയിൽ എപ്പോഴോ ഷഫീർ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ ഗോവിന്ദൻ എന്നൊന്ന് വിളിച്ചുപോയി. അതോടെ സഖാവിൻ്റെ സുഷുപ്നയിൽ എവിടെയോ ഉറങ്ങിക്കിടന്ന കുണ്ടലിനി അങ്ങ് ഉണരുകയായി. വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്നായി. അതോടെ ഷഫീർ ഒരു ചോദ്യം, ഗോവിന്ദനെ പിന്നെ പത്മനാഭനെന്ന് വിളിക്കണോ? ആ ചോദ്യം ഇപ്പോൾ നവമാധ്യമങ്ങളിലാകെ നിറഞ്ഞു കളിക്കുകയാണ്. ഗോവിന്ദനെ വെറും ഗോവിന്ദനെന്നല്ല വിളിക്കേണ്ടതെന്നും അല്പം കൂടി സഭ്യമായ ഭാഷയിൽ വേണം വിളിക്കേണ്ടത് എന്നുമായി. ഇൻഷൽ ചേർത്തില്ല പോലും. ഇൻഷൽ ചേർത്ത് വിളിച്ചാൽ സഭ്യമാകുമെന്നും പേര് മാത്രം വിളിച്ചാൽ സഭ്യമാകില്ല എന്നുമാണ് sarin പറയുന്നത്. കോൺഗ്രസിലായിരുന്നപ്പോൾ pinarayivijayanനെയും MV ഗോവിന്ദനെയും ഒക്കെ ഇൻഷൽ ചേർത്ത് എന്തോരം നല്ല സഭ്യമായ വാക്കുകളിലാണ് ഇദ്ദേഹം പ്രകീർത്തിച്ചിട്ടുള്ളത്. ഇനി മുതൽ ഗോവിന്ദനെ നമുക്ക് ഷഡ്കാല ഗോവിന്ദൻ എന്നോ ബ്രഹ്മശ്രീ ഗോവിന്ദ അടിക എന്നോ വിളിക്കാം. വെറും ഗോവിന്ദൻ ഒരു കുറച്ചിലാണ്. പുണ്യാത്മൻ ഗോവിന്ദൻ, ധന്യാത്മൻ ഗോവിന്ദൻ, ഗോവിന്ദ തിരുവടികൾ എന്നൊക്കെയാകാം. ഗോവിന്ദൻ്റെ പേരിനൊപ്പം ഇപ്പോൾ നാട്ടുകാർ ചേർക്കുന്ന ചില വിശേഷണങ്ങളുണ്ട്. അതൊന്നും നമുക്ക് പറയാൻ പറ്റിയതല്ലല്ലോ. ഗോവിന്ദം ഭജ മൂഢമതേ എന്ന പ്രയോഗം ശരിക്കും ഇണങ്ങുന്നത് സരിനാണ്. ഇതുവരെ പിണറായിക്ക് മാത്രമേ ആരാധകരും വാഴ്ത്തുപാട്ടുകളും ഉണ്ടായിരുന്നുള്ളൂ. sarin വന്നതോടെ ഗോവിന്ദ കീർത്തനങ്ങൾ ചൊല്ലാൻ ഒരാളായി. പ്രക്ഷുബ്ധമായ കടലുപോലെ വന്ന് കൈത്തോടായി പരിണമിച്ച ഹതഭാഗ്യനാണ് ഈ sarin. വാർത്താ കേന്ദ്രമായി വന്ന് ചരമക്കോളത്തിലൊതുങ്ങിയ ഭിക്ഷാംദേഹിയെ പോലെയായി ആ ജീവിതം. എന്തേ ഇത്ര വൈകി CPM-ലെത്താൻ എന്ന് മാത്രമേ ഇപ്പോൾ സന്ദേഹമുള്ളൂ. എന്തൊക്കെ പ്രവചനങ്ങളായിരുന്നു. ആദ്യ 2 റൗണ്ടിൽ BJP, പിന്നത്തെ 2 റൗണ്ടിലും CPM, പിന്നീട് അങ്ങോട്ടുള്ള 8 റൗണ്ടിലും CPM. ഒരിക്കൽ പോലും കോൺഗ്രസിൻ്റെ പേര് ആ റൗണ്ടുകളിൽ കേൾക്കാനിടയില്ല. അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ഏതോ റൗണ്ടിലൂടെ ഇറങ്ങി ഒരൊറ്റ നടത്തം, ജനങ്ങൾ കൂകി വിളിച്ച് പിന്നാലെ. വരാനുള്ള വോട്ട് ചോരാനുള്ള വോട്ട്, എന്തൊക്കെ ബഹളമായിരുന്നു. എവിടെ നിന്നോ വന്ന രാഹുലിന് പിരായിരി എന്ന് പറയാനറിയില്ല, എനിക്ക് പിരായിരി എന്ന് പറയാനറിയാം. ഇപ്പോൾ ദേ AKG സെൻറ്ററിൻ്റെ നടനിരങ്ങുകയാണ്. ഇച്ഛാഭംഗമില്ല, എല്ലാം നിയോഗമാണത്രേ. ഇടയ്ക്ക് താത്വികമായ അവലോകനം ചെയ്യാനൊരുങ്ങിയ സരിനെ കശാപ്പ് ചെയ്ത് കളഞ്ഞു BRM.
വലിയ താത്വികാവലോകനമൊന്നും വേണ്ട, സീറ്റ് കിട്ടിയില്ല ചാടി, അത്രയേ ഉള്ളൂ. ജയിക്കിനേക്കാൾ രണ്ടടി പിന്നിലാണോ, അതല്ല അനിൽകുമാറിനേക്കാൾ ബഹുദൂരം മുമ്പിലാണോ, റെജി ലൂക്കോസിനേക്കാൾ 2 വാരം മുകളിലാണോ സരിൻ്റെ നിലവാരമെന്നൊന്നും അറിയില്ല. എങ്കിലും ഒരു വേദനിക്കുന്ന ഹതഭാഗ്യൻ്റെ ചിരിയാണ് സരിൻ്റെ ട്രേഡ് മാർക്ക്. റഹീമിനൊപ്പം ഒരു കുന്തത്തിൽ കയറി ബഹിരാകാശത്തേക്ക് പോകുന്ന സരിനെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. പൊളിറ്റിക്കൽ ബുദ്ധിശൂന്യതയുള്ള ഒരു പാർട്ടിയാണത്രേ കോൺഗ്രസ്. ആ പരാമർശം കേട്ടപ്പോഴാണ് കോൺഗ്രസിൻ്റെ ബുദ്ധിശൂന്യതയോർത്ത് മതിപ്പ് തോന്നിയത്. എന്താണ് ആ ബുദ്ധിശൂന്യത? അത് ചോദിച്ചാൽ കഴിഞ്ഞ തവണ സരിനെ ഒറ്റപ്പാലത്ത് സീറ്റ് കൊടുത്ത് നിർത്തി, ഇത്തവണ പാലക്കാട്ട് സീറ്റ് കൊടുത്തില്ല. ഗ്രൂമിംഗ് സെഷനുകളിൽ പങ്കെടുത്ത് സുന്ദര കുട്ടപ്പനായി സരിനാണ് മുടിവെട്ടിയ ബാർബർക്ക് വെട്ടുകൂലി കൊടുക്കാതെ മുങ്ങിയത്. കാശ് കിട്ടിയില്ല എന്ന് പറഞ്ഞ ബാർബറെ കൂട്ടുപോയ സഖാവ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് നിന്റെ ഹെയർ കട്ടിംഗ് സലൂൺ തുടരണോ അതോ പൂട്ടണോ എന്നായിരുന്നു. ഈ സരിനെയാണ് നമ്മുടെ കട്ടൻകാപ്പി ചിറ്റപ്പൻ ജയരാജൻ സഖാവ് ഊതിക്കാച്ചിയ പൊന്നേ എന്ന് വിളിച്ചത്. ഇത് ഊതിക്കാച്ചിയ പൊന്നല്ല, വെള്ളത്തിൽ വീണ ചിരട്ടക്കരിയാണ്. തോറ്റതോ തോറ്റു, എന്നാൽ പിന്നെ വീട്ടിലെവിടെയെങ്കിലും പോയിരുന്ന് രണ്ട് ശോകഗാനം പാടുന്നതിന് പകരം ഇറങ്ങിയിരിക്കുകയാണ് ഗോവിന്ദനെ പത്മനാഭനാക്കാനും ദാസ്യം ചെയ്യാനും. കോൺഗ്രസിലുണ്ടായിരുന്ന കാലത്ത് ഇൻഷ്യലും സ്ഥലനാമവും ഒക്കെ ചേർത്ത് pinarayivijayanെയും ഗോവിന്ദനെയും sarin വിളിച്ച തെറിയൊന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലും sarin ഇടയ്ക്കൊക്കെ പറയാറുണ്ടെങ്കിലും കിട്ടി ബോധിച്ചു പോയതല്ലാതെ ഈ ചർച്ചയിൽ നിന്നും ഒന്നും നേടാനായില്ല. പുത്തൻ ബന്ധുക്കൾ ആരും ഇപ്പോൾ നവമാധ്യമങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്താൻ എത്തുന്നുമില്ല. കേരളത്തിലെ IASകാരെ കൊണ്ട് തന്നെ മനുഷ്യന് താങ്ങാൻ കഴിയാത്ത മണ്ടത്തരങ്ങളാണ് നിത്യവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ ഇതിനപ്പുറവും നടക്കും. അതിനിടയിലാണ് IASനിടയിൽ ഒരു എ കൂടി അധികത്തിൽ തിരികെ അടിമപ്പണി ചെയ്യാൻ വേറൊരാൾ ഇറങ്ങിയിരിക്കുന്നത്.